നമസ്കാരം അനാലിസിസിലേക്ക് സ്വാഗതം പന്ത്രണ്ട് ഹമാസ് മുൻനിര തീവ്രവാദി നേതാക്കളെ ഒരു മാസത്തിനുള്ളിൽ വധിക്കാൻ ഇസ്രായേൽ തീരുമാനം എടുത്തിരിക്കുകയാണ് ഒരു മാസത്തിനുള്ളിൽ ഹമാസ് തലവന്മാരെ ഒന്നടങ്കം കൊന്നൊടുക്കാനും ഗസപൂർണമായി അധീനത്തിലാക്കുവാനുമാണ് ഇസ്രയേലിന്റെ ഏറ്റവും പുതിയ പദ്ധതി ഹമാസ് നേതാക്കളുടെ ഓരോ നീക്കവും അമേരിക്കൻ ചാർ ഉപഗ്രഹങ്ങൾ കൃത്യമായി കണ്ടെത്തിക്കൊണ്ടിരിക്കുകയുമാണ് ഉസാമ ബില്ലാദിനെ പാകിസ്ഥാനിൽ കണ്ടെത്തി അമേരിക്കൻ സൈന്യം വകവരുത്തിയ അതേ തന്ത്രം പശ്ചിമേഷ്യയിലും ഇനിയുള്ള ദിവസങ്ങളിൽ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് പയറ്റുകയാണ് ഹമാസിന്റെ ഡെപ്യൂട്ടി തലവൻ സലേ അൽ അറൂരി ലബനിൽ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഈ നീക്കത്തിന്റെ കൂടി ഭാഗമാണ് ഹമാസ് നേതാക്കളുടെ കൃത്യമായ നീക്കങ്ങളും ഒളിത്താവളങ്ങളും ഇസ്രായേൽ ചാരസംഘടന സംഘടന മൊസാദ് കണ്ടെത്തി സ്കെച്ച് ഇട്ടുകഴിഞ്ഞു എന്നാണ് കൃത്യമാകുന്നത് ഇനിയുള്ള ഓരോ നിമിഷവും ഹമാസുകൾക്ക് അന്ത്യമാകുമെന്നും നേതാക്കൾ കൊഴിയുന്നതോടെ അവരുടെ പോരാളികളെ ഇല്ലായ്മപ്പെടുത്താനും ആകുമെന്നും നദന്യാഹു ഉറപ്പിച്ചിരിക്കുകയാണ് ഹമാസ് തീവ്രവാദികൾക്ക് നിലവിൽ അഭയം നൽകിയിരിക്കുന്നത് ലബനോനും സിറിയയും ഈജിപ്തും ഉൾപ്പെടുന്ന ആറ് ഇസ്ലാമിക രാജ്യങ്ങളാണ് സലെ അൽ അറൂറിയുടെ കൊലപാതകത്തോടെ ഇസ്രായേൽ യുദ്ധത്തിന്റെ മുൻനിരയിലേക്ക് ഇനി വേഗം കടന്നു ചെല്ലുമെന്ന് നദന്യാഹു പ്രസ്താവിച്ചിരിക്കുന്നു ദക്ഷിണ ബേറൂട്ടിലുണ്ടായ ആക്രമണത്തിൽ അൻപത്തിയേഴുകാരനായ അരൂരി അടക്കം ആറുപേരാണ് കൊല്ലപ്പെട്ടത് ഒപ്പമുണ്ടായിരുന്നവർ എല്ലാം ഹമാസ് ഭീകരർ തന്നെയാണെന്നാണ് വെളിപ്പെടുത്തൽ അതേസമയം ഗസയിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ തുടർന്നു കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിൽ മരണസംഖ്യ ഇരുപത്തിരണ്ടായിരം കടന്നു ഗസയിൽ മാത്രം അൻപത്തി എണ്ണായിരം പേർ ഇതുവരെ പരിക്കേറ്റിട്ടുണ്ട് ജനുവരിയിൽ മാത്രം അയ്യായിരം ഹമാസുകളെ വക വരുത്തണമെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ തീരുമാനം യുദ്ധം തുടങ്ങിയ കഴിഞ്ഞ ഒക്ടോബർ ഏഴ് മുതൽ ഇന്നലെ വരെ ഇരുപത്തിരണ്ടായിരത്തി ഒരുനൂറ്റി എൺപത്തി അഞ്ച് പേരാണ് ഗസയിൽ ആകെ മരിച്ചത് കൊല്ലപ്പെട്ടവരിൽ പതിനായിരത്തിനടുത്ത് കുട്ടികളുമാണ് ഇസ്രായേൽ സൈന്യത്തിലെ നൂറ്റി എഴുപത്തിമൂന്ന് പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത് എന്നാണ് ഔദ്യോഗിക കണക്ക് തൊള്ളായിരത്തി അറുപത്തി സൈനികർക്ക് പരിക്കേറ്റിട്ടുമുണ്ട് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ നടത്തിയ മിന്നൽ ആക്രമണത്തിൽ ഇസ്രയേലിൽ ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ടിരുന്നു ഹമാസിന്റെ ഡെപ്യൂട്ടി തലവൻ സലേ അൽ അറൂരിയെ വർഷങ്ങളായി ഇസ്രയേലും അമേരിക്കയും ഉന്നം വെച്ചിരിക്കുകയുമാണ് അരൂരി കൊല്ലപ്പെട്ടതിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന മട്ടിലാണ് ഇസ്രയേലിന്റെ പ്രതികരണവും അതേസമയം ഈ കൃത്യം ആര് ചെയ്തായാലും അതൊരു സർജിക്കൽ സ്ട്രൈക്കായി കണക്കാക്കണമെന്നാണ് ബെഞ്ചമിൻ ആഹൂബിന്റെ ഉപദേഷ്ടാവിൽ നിന്ന് പ്രതികരണം ഉണ്ടായിട്ടുള്ളത് ഇസ്രയേൽ ഹമാസ് യുദ്ധം രണ്ടാഴ്ച പിന്നിട്ട വേളയിൽ അരൂരിയെ തങ്ങൾ വധിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ റന്യാഹു പറഞ്ഞിരുന്നു ഹമാസ് ഇസ്രയേൽ യുദ്ധത്തിന് മുമ്പ് തന്നെ ഇസ്രയേൽ വധിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന നേതാക്കളിൽ ഒരാളാണ് ഹമാസിന്റെ സ്ഥാപകരിൽ ഒരാളായ അരൂരി ആഗോള ഭീകരനായി അമേരിക്ക പ്രഖ്യാപിച്ച കൊടും കുറ്റവാളി ഒക്ടോബർ ഏഴിന് നടത്തിയ ചാവേർ ആക്രമണത്തിൽ ആയിരത്തിലധികം ഇസ്രയേലികളുടെ ജീവനെടുക്കുകയും ഇരുന്നൂറ്റി അൻപത് ഇസ്രയേലികളെ ബന്ദികളാക്കുകയും ചെയ്ത ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനായി ഹമാസിനെ പരിശീലിപ്പിച്ചവരിൽ പ്രധാനിയായിരുന്നു ഈ അരൂരി അയാളുടെ അറസ്റ്റിനെ സഹായിക്കുന്ന എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് അഞ്ച് മില്യൺ ഡോളർ സമ്മാന തുക നൽകാമെന്നും അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നു രാഷ്ട്രീയപരമായും സൈനികപരമായും ഹമാസ് ഭീകര സംഘടനയെ മുന്നോട്ട് നയിച്ചിരുന്ന അരൂരിക്കായിരുന്നു ആയുധ പരിശീലനത്തിന്റെ ചുമതല ഒക്ടോബർ ഏഴിലെ ഹമാസ് ഭീകരാക്രമണത്തിന് ശേഷം ഹമാസുകളുടെ വക്താവും ആധിപതിയുമായിരുന്നു ഇയാൾ ഹമാസ് ബന്ദിയാക്കിയിരിക്കുന്ന ഇസ്രയേലികളെ മോചിപ്പിക്കണമെന്ന ലോകരാജ്യങ്ങളുടെ അഭ്യർത്ഥന തള്ളിക്കളഞ്ഞതും ഇദ്ദേഹമാണ് അരൂരിയുടെ കൊലയോടെ യുദ്ധത്തിന് പുതിയൊരു മാനം കൈവന്നിരിക്കുകയാണ് ഒന്നര പതിറ്റാണ്ട് ഇസ്രയേലിന്റെ ജയിലിൽ തടവിലനുഭവിച്ച കുറ്റവാളിയാണ് അരൂരി ഇവിടെ നിന്നും ലബനോനിലെത്തി അവിടെ നിന്നായിരുന്നു ഹമാസിനെ നയിച്ചിരുന്നത് ഇറാനും ലബനോനുമായിരുന്നു ഇയാൾക്ക് എല്ലാവിധ സഹായങ്ങളും പിന്തുണയും നൽകിയത് ഇസ്രയേൽ ആക്രമണത്തിൽ അറൂരി കൊല്ലപ്പെട്ടതോടെ യുദ്ധമുഖം മാറുമെന്ന ആശങ്കയിലാണ് ലോകം